പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ നിരന്തരമായി ഞങ്ങളെ സഹായിക്കുന്ന പരിശുദ്ധ അമ്മേ, നിൻ്റെ മക്കൾ നിൻ്റെ സഹായത്തിനായി നിൻ്റെ ചാരത്ത് വന്ന് കേണപേക്ഷിക്കുകയാണ്. അമലോത്ഭവയായ നിത്യകന്യകയെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങേ തിരുക്കുമാരൻ്റെ സന്നിധിയിൽ അതിവേഗം എത്തിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കുത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ നിത്യസഹായ മാതാവേ, ഇന്നേ ദിവസം ഞാനായിരിക്കുന്ന വ്യക്തിയിൽ, ഞാനായിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ നിന്നോട് ചോദിക്കുന്ന ഒറ്റൊരു കാര്യം മാത്രമാണ്. ഇന്ന് വരെ അവിടുന്ന് എന്നെ ജീവിതത്തിൽ അനുവദിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും ഞാൻ അമ്മയോട് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, നിൻ്റെ മകൻ അനുവദനീയമാണെങ്കിൽ എൻ്റെ ഈ ആഗ്രഹം സാധ്യമാക്കി തരണമെന്ന് അമ്മയുടെ മകനോട് അവിടുന്ന് അപേക്ഷിക്കണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മേരി മാതാവേ, അമ്മയുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ ഞങ്ങളെയും ഓർക്കണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ വഴി തിരുക്കുമാരൻ്റെ സന്നിധിയിൽ അതിവേഗം എത്തിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആമേൻ.